മാടായിപ്പാറയിലെ കഴിഞ്ഞ ദിവസങ്ങളിലെ അവശേഷിപ്പുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പ്രകൃതിക്ക് മേൽ മനുഷ്യന്റെ തിരതാണ്ഡവം. വലിച്ചെറിഞ്ഞ കുടിവെള്ളക്കുപ്പികൾ, ഭക്ഷണ അവശിഷ്ടങ്ങൾ, കടലാസു കവറുകൾ, കയ്യിൽ കിട്ടുന്നതെന്തും വലിച്ചെറിയാൻ ഒരിടമായി മാടായിപ്പാറ മാറിയിരിക്കുന്നു. വാഹനങ്ങൾ കയറിയിറങ്ങി കാക്കാപ്പൂക്കൾ പിഴുതെടുത്ത് തീർന്നില്ല കാഴ്ച കാണാനെത്തിയവരുടെ ബാക്കിയാക്കിപ്പോയ ദൃശ്യങ്ങൾ. മാടായിപ്പാറയിലെ കാക്കപ്പൂ വസന്തം കാണുവാൻ ദൂരദേശങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിച്ചേർന്നത്. ഏക്കറുകണക്കിന് ഭൂമിയിൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മാടായിപ്പാറ നിറയെ ജനസഹസ്രങ്ങൾ, വാഹനങ്ങൾ, ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം. പ്രകൃതി ആസ്വദിച്ചു കൊള്ളട്ടെ, ആളുകൾ എത്തിക്കൊണ്ടിരിക്കട്ടെ, കച്ചവടങ്ങൾ പൊടിപൊടിക്കട്ടെ. പക്ഷേ എത്തുന്നവരോട് ഒരപേക്ഷയുണ്ട്, കയ്യിൽ കിട്ടുന്നതെന്തും ഭക്ഷണ അവശിഷ്ടങ്ങളടക്കം വലിച്ചെറിഞ്ഞും ഉപേക്ഷിച്ചും പോകരുതിവിടെ. പ്രകൃതി നൽകിയ കാഴ്ചകളൊക്കെ കാണുവാനും മുഖപുസ്തകത്തിൽ ഒപ്പിയെടുക്കുവാനും നിങ്ങൾക്കിന്ന് മാടായിപ്പാറ എന്ന പ്രകൃതിയുണ്ട്. നാളെയുടെ തലമുറക്കായി കാത്തുവയ്ക്കുവാൻ നിങ്ങളും തയ്യാറാകണം. കുളിർക്കാറ്റും കാഴ്ചകളും പ്രകൃതിയും ഏഴുമലയും നടന്നു നീങ്ങുവാൻ വഴികളും ഏറെയുണ്ട് എങ്കിലും ഈ രീതിയിലാണെങ്കിൽ അധിക നാളുണ്ടാവില്ലെന്ന് മുന്നറിയിപ്പ് നൽകട്ടെ. മാടായിപ്പാറയിൽ നിന്നും മാടായിപ്പാറയുടെ പരിതാപകരമായ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.